നമ്മൾ നല്ല രീതി നോക്കിയുള്ള ആടുകളാണ് അപ്പൊ ഇത് പിന്നെ കച്ചവടക്കാർക്കും ഒന്നും വരണ്ട അത് നമുക്ക് അറക്കാനുള്ളവരും വരേണ്ട അല്ലെങ്കിൽ വളർത്താനും താല്പര്യം ഉണ്ടെങ്കിൽ അവർ മാത്രം നോക്കിയാൽ അതെല്ലാ നോക്കേണ്ട കാര്യമില്ല ഏഹ് നമ്മളിപ്പം കൊടുക്കുന്ന വിലയാണ് പറഞ്ഞത് നാപ്പത് രൂപയ്ക്ക് കൊടുക്കും പിന്നെ വന്നുകഴിഞ്ഞാൽ എന്തേലും ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ഏഴിനോട് നാപ്പത് കിട്ടണം അതാണ് റേറ്റ് ആ ഒരു ഇതില് നോക്കി നമുക്ക് പിന്നെ അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യും എന്തേലും ഒക്കെ നടക്കും നോക്കാം നമുക്ക് എല്ലാം കൊടുക്കുവാണ് അപ്പം ഇപ്പൊ ഇത്തിരി പിന്നെ ഒരു പ്രശ്നമുണ്ട് കാരണം വെച്ചാൽ ഇപ്പൊ നോക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് ഒക്കെ ഉള്ളതുകൊണ്ടേ ബുദ്ധിമുട്ടുണ്ട് ഇപ്പം നമുക്ക് കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേരുണ്ട് ഇതിപ്പം എല്ലാം ഒരു ഒരു പ്രശ്നം കഴിഞ്ഞാൽ രണ്ട് പ്രശ്നം കഴിഞ്ഞാൽ അതിന്റെ കുട്ടികളാണ് ഇതിപ്പം വയസ് ഇത്ര എന്ന് പറയുമ്പോ രണ്ടാമത്തെ ആ കുഞ്ഞിനെ പ്രസവര് അല്ല ഇവിടെ തന്നെ അതിന്റെ തള്ള ഉണ്ടായിരുന്നു അതിന്റെ തള്ള ഉണ്ടായിരുന്നു അപ്പൊ അവര് അഞ്ചു പ്രസവം കഴിഞ്ഞപ്പോൾ പിന്നെ കൊടുത്തു കൊടുത്താ പിന്നെ ഈ കൊടുത്തതിന്റെ കുട്ടിയാണ് ഈവർ രണ്ടുപേരും കൊടുത്തതിന്റെ കുട്ടിയാണ് ഇവര് രണ്ടുപേരും അപ്പൊ അതിന്റെ കുട്ടികളാണ് ആ നിൽക്കുന്നത് അതിന്റെ കുട്ടിയാണ് നിൽക്കുന്നവണ്ണം ആ അതെ അവര് അമ്മയുടെ അടുത്ത് അപ്പം ഇതെല്ലാം ഇതൊരു പ്രശ്നം കഴിഞ്ഞാൽ അതൊരു പ്രശ്നം കഴിഞ്ഞാണ് അങ്ങനെ ഇതെല്ലാം മലബാർ മലപറിയാണ് മലമുറിയാണ് ഇപ്പം നമ്മള് എന്താ കൊടുത്താലും കഴിക്കാനും കുഴപ്പമൊന്നുമില്ല എല്ലാം പിന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ തന്നെയുള്ള അവരമ്മയുടെ മക്കളായിട്ട് ഇങ്ങനെ വന്നു വന്നു ആൾക്കാരാളൊക്കെ ഇവിടെ തന്നെ മുട്ടനും ഇവിടെ തന്നെയായിരുന്നു അതിനെ കൊടുത്തത് വളർന്നാർക്കെല്ലാം വളർത്തുന്നവർക്ക് ഏറ്റവും ഉപകാരം കാര്യം നല്ല പരുവത്തിലുള്ള കുട്ടികളും ഓവർ പ്രായം ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി ആടുകളാ അല്ലേ അതെ അപ്പൊ അതുകൊണ്ട് തന്നെ വളർത്തുന്ന ചേട്ടൻ നമ്പർ നമ്മൾ എന്തായാലും ഉറപ്പായിട്ട് ഈ വീടിൽ വെക്കും അപ്പം വളർത്തുകാർ ആവശ്യം ഉണ്ടെങ്കിൽ അതാണ്ട് ഈ ചേട്ടനെ ഒന്ന് വിളിച്ചോ നല്ല അടിപൊളി ആടാ ഇഡിലെ സാധനം ബെറ്റർ ആയിട്ടുള്ള ആടുകളെ ഇപ്പൊ ആദ്യത്തെ പ്രശ്നം നമ്മുടെ ഏഴാടാണുള്ളത് ഏഴാടിനോട് ചേട്ടൻ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു തുച്ഛമായ റേറ്റ് മാത്രം അതായത് വളർത്തുകാർക്കുള്ളൊരു ചെറിയൊരു റേറ്റ് മാത്രമേ ചേട്ടൻ ചോദിക്കുന്നുള്ളൂ ഈ ഏഴാടിനോട് ചോദിക്കുന്നത് ചേട്ടൻ നാപ്പത് രൂപ ചേട്ടാ ചോദിക്കുന്നത് ആണ് ചോദിക്കുന്നത് മേടിക്കുന്നവർക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല നല്ല അടിപൊളി ആടുകളെയാണ് ചേട്ടൻ വളർത്തുകാർക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഈ നാല്പത് രൂപ ചേട്ടൻ കൊടുക്കുന്നത് നല്ല അടിപൊളി അതാണ് പേടിച്ചു കൊടുക്കുന്നത് അപ്പോൾ മാത്രമേ കൊടുക്കത്തുള്ളൂ കൊടുക്കൂട്ട് നമ്പർ എന്ന് പറയാമോ തൊണ്ണൂറ് ഒന്ന് അമ്പത്തെട്ട് ഈ നമ്പർ ചേട്ടനെ ചേട്ടൻ കൊടുക്കും നമ്പറിൽ ഇത് കലഞ്ഞൂരിന്ന് അതായത് പത്തനംതിട്ട ജില്ല കലഞ്ഞൂരിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അകത്ത് ഇടിഞ്ഞു വഴി എന്ന് പറയാം ശാസ്ത്രമംഗലം മഹാവിഷ്ണു ക്ഷേത്രം ചോദിച്ചാൽ മതി സ്പോട്ടുണ്ട് മറ്റേ ഇതിനകത്ത് ഗൂഗിൾ മാപ്പ് കച്ചവടക്കാരാണെങ്കിൽ കച്ചവടക്കാരൊന്നും പറയണ്ട അല്ലാത്ത പിന്നെ വളർത്തുകാരാണെങ്കിലും നോക്കിയാൽ മതി അല്ലാതെ നോക്കണ്ട